എസ്പ്രസോയുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കണമെങ്കിൽ USB cable ഉപയോഗിച്ച് മൊബൈൽ കണക്ട് ചെയ്ത് വയേർഡായി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ തവണ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഇത് കണക്ട് ചെയ്യേണ്ടതായിട്ടും ഡിസ്കണക്ട് ചെയ്യേണ്ടതായിട്ടും വരാറുണ്ട്. പോർട്രോണിക്സിൻ്റെ ട്യൂൺ വയർലെസ് car റിസീവർ ഉപയോഗിച്ച് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ്സായി ഉപയോഗിക്കുവാൻ സാധിക്കും. ഈ USB receiver ഉപയോഗിച്ച് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും വയർലെസ്സായി ഉപയോഗിക്കാം. ഈ ഡിവൈസ് വാഹനത്തിൻ്റെ USB പോർട്ടിലേക്ക് കണക്ട് ചെയ്ത് മൊബൈലിൽ ബ്ലൂടൂത്തുമായി പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈസിയായി ഉപയോഗിക്കാം. ഇനി USB കേബിളില്ലാതെ ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ്സായി കണക്ട് ചെയ്ത് map, YouTube music, WhatsApp calls എന്നിവ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. ആൻഡ്രോയിഡ് ഓട്ടോയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ മൊബൈൽ ആപ്പുകളും നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. ഒരു വർഷം വാറണ്ടിയോട് കൂടി വരുന്ന ഈ പ്രോഡക്റ്റ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. 2199 രൂപയായിരുന്നു ഞാൻ വാങ്ങുമ്പോഴുള്ള വില. Product Link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്.